എൻ്റെ മനസ്സ് ദുര്യോധനൻ്റെ ഈ അതുല്യമായ സാഹസത്തിനു മുമ്പിൽ പ്രണമിച്ചു. അയാളുടെ കലങ്ങിയ കണ്ണുകളുടെ അവർണ്ണനീയമായ ആനന്ദം തത്തിക്കളിച്ചു. അദ്ദേഹത്തെ കെട്ടിപ്പുണർന്നാലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു. സമസ്ത നഗരവാസികളും അംഗരാജാവായ കർണന് ജയാരവം മുഴക്കുകയാണ്. സാരഥിയുടെ പുത്രൻ ഇന്ന് ചക്രവർത്തിയായിരിക്കുന്നു. 6 വർഷമായിട്ടും ഗുരു ദ്രോണരെ സാധിക്കാത്തത്, കൃപാചാര്യർക്ക് സാധിക്കാത്തത്, ഒരുപക്ഷെ ഇനി ഒരിക്കലും അവർക്ക് ചെയ്യുവാൻ കഴിയാത്തത് ഒരു നിമിഷത്തിൽ ദുര്യോധനൻ ചെയ്തു കാണിച്ചു. ഗതാവീരനായ ദുര്യോധനൻ, യുവരാജാവായ ദുര്യോധനൻ, ചെളിയിൽ പുതഞ്ഞുപോയ താമരപ്പൂവിനെ അങ്ങിന്ന് രാജകിരീടത്തിലണിഞ്ഞു. മണ്ണിൽ അമർന്നുപോയ രത്നം അങ്ങ് കഴുത്തിലണിഞ്ഞു. അപമാനത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു. ഇനിയുള്ള എൻ്റെ ജീവിതം അങ്ങയ്ക്ക് വേണ്ടിയാണ്, അങ്ങയ്ക്ക് വേണ്ടി മാത്രം. അതെ, സാക്ഷാൽ അംഗരാജാവായ കർണൻ്റെ 7-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നഗരവാസികൾ ചുറ്റും നിന്ന് എൻ്റെ മേൽ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. അവരുടെ സ്നേഹത്തിന് എൻ്റെ മനസ്സ് കുളിർത്തു. ഇനി ദ്വന്ദ്വയുദ്ധം ഉണ്ടാവുകയും ഞാൻ മരണമടങ്ങുകയും ചെയ്താലെന്ത്? ഇതിനേക്കാൾ മാന്യമായ കാരണം എന്താണ്? എല്ലാവരും പുഷ്പവൃഷ്ടി നടത്തുകയെന്നുള്ള മരണം. ഇന്ന് യുവരാജാവായ ദുര്യോധനു വേണ്ടി പ്രാണൻ പണയം വെച്ച് ഞാൻ ദ്വന്ദ്വയുദ്ധം ചെയ്യും. എൻ്റെ 6 വർഷത്തെ കണക്കുകളെല്ലാം തീർക്കും. ഞാൻ രാവും പകലും അധ്വാനിച്ച് അഭ്യാസിയുടെ വിദ്യയുടെ മാറ്റുരയ്ക്കുന്ന ദിവസമാണിത്. ഇന്നെൻ്റെ ഭുജത്തിൻ്റെ മാറ്റുരയ്ക്കുന്ന ദിവസമാണ്. arjunan ന് പ്രാണൻ നഷ്ടപ്പെടും. ഈ സമയത്ത് എനിക്ക് ആശീർവാദം ആവശ്യമായിരുന്നു. സ്വന്തം അമ്മയുടെ ആശീർവാദം. ഇന്നവർ ഈ കളരിയിലുണ്ടായിരുന്നുവെങ്കിൽ അവർ ഓടി വന്ന് എന്നെ മാറോടണയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവർ എൻ്റെ കുട്ടിക്കാലത്ത് ചെയ്യും പോലെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എൻ്റെ നെറ്റിയിലും കുണ്ടലങ്ങളിലും ചുംബിച്ചേനെ. സ്വന്തം മകൻ ചക്രവർത്തിയാവുന്നത് കണ്ടാൽ ഏതമ്മയ്ക്കാണ് ആനന്ദം തടയാനാവുക? പക്ഷേ ഇന്നവർ ഇവിടെയില്ല. അച്ഛൻ മാത്രം ഹസ്തിനാപുരിയിലുണ്ട്. പക്ഷേ ഈ ജനക്കൂട്ടത്തിനിടയിൽ അദ്ദേഹം എവിടെയാണെന്ന് കണ്ടുപിടിക്കുക വിഷമമാണ്. എൻ്റെ കണ്ണുകൾ കളരിയാകെ പരതി. അങ്ങ് ദൂരെ കളരിയുടെ പ്രധാന കവാടത്തിൽ അച്ഛൻ നിൽപ്പുണ്ട്. എത്ര ക്ഷീണിതനാണ് അദ്ദേഹം. 6 വർഷം കൊണ്ട് തലയിലെ രോമമാകെ വെളുത്തു, പുറം വളഞ്ഞു. വാർദ്ധക്യകാലം കഴുത്തിന് ആട്ടം സംഭവിച്ചു തുടങ്ങി. കയ്യിൽ ഊന്നുവടിയും കുത്തിയാണ് നിൽക്കുന്നത്. തൻ്റെ മകൻ്റെ ജയാഘോഷം കേട്ട് അദ്ദേഹത്തിന് എന്ത് തോന്നുന്നുണ്ടാവും? ഇവിടെ വരാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് സമ്മതിച്ചു കാണുമോ? ആരാണ് അദ്ദേഹത്തെ താങ്ങി ഇവിടെ എത്തിക്കുക? ഞാൻ ഷോണനെ നോക്കി. എൻ്റെ കണ്ണുകളുടെ ഭാഷ അവൻ ശരിക്കും മനസ്സിലാക്കി. പെട്ടെന്ന് അവൻ പടവുകളിറങ്ങി 2 കൈകൊണ്ടും ആളുകളെ മാറ്റി അച്ഛൻ്റെ അടുത്തെത്തി. ഒരു കൈകൊണ്ട് അച്ഛനെ പിടിച്ച് മറ്റൊരു കൈകൊണ്ട് ആളുകളെ മാറ്റി അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞാൻ എഴുന്നേറ്റ് ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളി നടത്തുകയാവുമെന്ന് ജനം വിചാരിച്ചു. പക്ഷേ എൻ്റെ മനസ്സ് അച്ഛനെ കാണുവാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു. എനിക്ക് അദ്ദേഹത്തിൻ്റെ ആശീർവാദം ആവശ്യമായിരുന്നു.
അല്പസമയത്തിനുള്ളിൽ ഷോണൻ അച്ഛനെയും കൊണ്ട് മണ്ഡപത്തിൽ കയറി. എൻ്റെ ശിരസിൽ സ്വർണ്ണക്കിരീടം കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്ത് കൂടുതൽ ഇളകി. കയ്യിലെ വടി വിറച്ചു. കണ്ണുകൾ നിറഞ്ഞു. ഞാൻ കുനിഞ്ഞ് കിരീടമണിഞ്ഞ ശിരസ് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ അണിയിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് അടർന്നു വീണ രണ്ട് അശ്രുക്കൾ എൻ്റെ ശിരസിൽ പതിച്ചു. ഞാൻ ധന്യനായി. ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളിലെ പുണ്യജലം തളിച്ച എൻ്റെ ശിരസിൽ അച്ഛൻ്റെ സ്നേഹം നിറഞ്ഞ ആശ്രുബിന്ദുക്കളും പതിച്ചു. ഇപ്പോൾ അംഗരാജാവായി എൻ്റെ അഭിഷേകം പൂർത്തിയായി. ഈ അശ്രുബിന്ദുക്കളെ പവിത്രജലം എവിടെ കിട്ടും? എനിക്ക് വേണ്ടി നിരവധി കഷ്ടപ്പാടുകൾ സഹിച്ച അദ്ദേഹത്തെ ഓർത്ത് ഞാൻ ഗതഖണ്ഡനായി. എന്നെ പിടിച്ചുയർത്തി വിറയാർന്ന സ്വരത്തോടെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, കർണ. എൻ്റെ വായിൽ നിന്നും അതേപടി അച്ഛ എന്ന് വിളി ഉയർന്നു. അദ്ദേഹം എന്നെ കയ്യിൽ ഒതുക്കി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും വടി ഊർന്ന് താഴെ വീണു. കളരിയാകെ ശ്വാസം പിടിച്ച് ഞങ്ങൾ ആശ്ലേഷം കണ്ടു നിന്നു. മണ്ഡപത്തിൽ നടക്കുന്നത് എന്താണെന്ന് നിമിഷനേരം ആർക്കും മനസ്സിലായേയില്ല. ദ്വന്ദ്വയുദ്ധം കാണാനുള്ള അക്ഷമയായിരുന്നു എങ്ങും. അച്ഛ എന്ന വിളിയും അദ്ദേഹത്തിന്റെ പാദം തൊട്ട് വണങ്ങുന്നതും കൃപാചാര്യർ കണ്ടു. ഉടൻ മുന്നോട്ടാഞ്ഞ് കൈ ഉയർത്തി അദ്ദേഹം ഒച്ചുവെച്ചു, കർണൻ ഒരു തേരാളിയുടെ മകനാണ്. അവൻ യുവരാജാവായ അർജുനുമായി ദ്വന്ദ്വയുദ്ധം നടത്തുവാൻ പാടില്ല. കർണൻ മഹാരാജാവിന്റെ തേരാളിയുടെ മകനാണ്. ഈ പ്രഖ്യാപനം കേട്ട് യുവരാജാക്കന്മാരുടെ ഇടയിൽ നിന്നും ഭീമൻ തന്റെ ഭീമാകാരവുമായി എഴുന്നേറ്റു. അവഗണനയോടെ വിരലുകൾ എൻ്റെ നേരെ ചൂണ്ടി അയാൾ പറഞ്ഞു, എന്ത് തേരാളിയുടെ മകൻ? പിന്നെ ഈ വീരന്മാരുടെ കളരിയിൽ എന്തിനു വന്നു? കുലത്തിന് യോജിച്ച ചാട്ടിയെടുക്കുവാൻ പറയൂ അവനോട്. പോയിവിടുന്നു. കുതിരാലയത്തിൽ പോയി കുതിരകൾക്ക് മാനസികം ചാണകം കോരി. കുരുവംശത്തിലെ ധീരന്മാരുടെ കളരിയിൽ അവൻ എന്തിനു വന്നു? അവൻ എങ്ങനെ ഈ സാഹസം കാണിച്ചു? യുവരാജാക്കന്മാരെല്ലാം അധിക്ഷേപിച്ച് പൊട്ടിപ്പൊട്ടിച്ചിരിച്ചു. എങ്ങും ബഹളം വർദ്ധിച്ചു. ആളുകൾ പരസ്പരം ചെവിയിൽ മന്ത്രിച്ചു, തേരാളിയുടെ മകൻ, തേരാളിയുടെ മകൻ. എൻ്റെ മനസ്സ് നീറി വിലപിച്ചു. സിംഹാസനത്തിലിരിക്കെ തന്നെ ഈ ശബ്ദങ്ങളെല്ലാം ഒന്നിനൊന്ന് വർദ്ധിച്ച് തപ്ശാലകളായി. എൻ്റെ കാതുകളിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു, തേരാളിയുടെ മകൻ, തേരാളിയുടെ മകൻ. പതിനായിരങ്ങളുടെ വായിൽ നിന്ന് ശബ്ദബാണങ്ങൾ പുറപ്പെട്ടു, തേരാളിയുടെ മകൻ. ഹസ്തിനാപുരയിലെ സത്യസാവികളെല്ലാം കെട്ടടങ്ങിപ്പോയോ? ഹസ്തിനാപുരിയിൽ ന്യായാന്യായങ്ങളുടെ തിരി അണഞ്ഞുപോയോ? ഈ കർണന്റെ ദഗ്നനയത്തെ വിളി കേൾക്കുവാനുള്ള കരുത്ത് ഈ ഹസ്തിനാപുരിയിൽ ആർക്കുമില്ലേ? ഈ കർണന്റെ തപിക്കുന്ന മനസ്സറിയാനുള്ള ശക്തി ഈ ഹസ്തിനാപുരത്തിൽ ആർക്കുമില്ലേ? മഹാരാജാവായ മനുവിന്റെ ഹസ്തിനാപുരി, പരാക്രമശാലിയായ നഹുഷന്റെ ഹസ്തിനാപുരി, ദിഗ്വിജയിയായ യയാതിയുടെ ഹസ്തിനാപുരി, ശന്തനുവിന്റെയും ദുഷ്യന്തന്റെയും ഭരതന്റെയും ഹസ്തിനാപുരി, ഇവരെയെല്ലാം അടുത്ത കാലത്ത് വിട്ടുപോയവരാണ്. ഇവരുടെയെല്ലാം സ്മരണ നഗരവാസികളുടെ ഹൃദയം മറന്നിട്ടില്ല. ഈ ഗുരുക്കന്മാരുടെ ഹസ്തിനാപുരി ഇന്ന് അലസവും അവശവുമാകുവാൻ കാരണമെന്താണ്? അന്യായത്തോട് ഏറ്റുമുട്ടുവാൻ അതെന്തുകൊണ്ട് നിറഞ്ഞു കാണിക്കുന്നില്ല? ഈ കർണനോട് അന്യായം? പരാക്രമികളുടെ മണ്ഡപത്തിൽ ഒരു വീരനെ അപമാനിക്കുകയോ? അഹംഭാവത്തിന്റെ യജ്ഞത്തിൽ അസത്യത്തിന്റെ വേദിയിൽ നിന്ന് ഇന്ന് സത്യം നിഷ്ഠൂരമായി ബലിയർപ്പിക്കപ്പെടുന്നു. ധർമ്മവിലംബികളായ വിദുരൻ, ധൃതരാഷ്ട്ര മഹാരാജാവ്, മഹാമയനായ ഭീഷ്മ പിതാമഹൻ, ഇവരെയെല്ലാം ശിരസ് താഴ്ത്തി ഇതെല്ലാം കണ്ട് സംസാരിക്കുന്നു. അവർ അപ്പോൾ എന്തു പറയും?
അവരെന്തേ മൗനം അവലംബിക്കാൻ? അവരോടുള്ള ആദരവിൻ്റെ സമസ്ത ഭാവങ്ങളും മാറ്റി നിർത്തി ഞാൻ ചോദിക്കട്ടെ, സ്വർണ്ണ കിരീടം ധരിച്ച് ഉന്നത വേദിയിൽ കയറിയിരിക്കാൻ മാത്രമാണോ നിങ്ങൾ ജനിച്ചത്? ഈ ഹസ്തിനാപുരിയിലെ രാജവീതിയിലൂടെ വേഗതകളുടെ കുതിരകളെ പൂട്ടിയ രഥത്തിൽ ഓടുവാൻ മാത്രമുണ്ടായവരാണോ നിങ്ങൾ? നിങ്ങളെന്തേ ഇന്ന് മൗനം അവലംബിക്കാൻ? കർണന് നേരെയുള്ള ഈ അന്യായം നിങ്ങളെന്തേ വാക്കുകളാൽ തടയാഞ്ഞത്? പ്രജ രാജാവിനെ അല്ലാതെ മറ്റാരെയാണ് പ്രതീക്ഷയോടെ നോക്കുക? പ്രാണനൊതുക്കിയ കണ്ണുകളോടെ ഞാൻ രാജകുലത്തെ നോക്കുകയായിരുന്നു. അവർ മൗനന്മാരാണ്. എങ്ങു നിന്നും ശബ്ദങ്ങൾ. തേരാളിയുടെ മകൻ, തേരാളിയുടെ മകൻ. ജനൻ ഉന്മത്തരായി പടിഞ്ഞാറോട്ട് മുഷ്ടി ചുരുട്ടി വിളിച്ചു പറയുന്നു, തേരാളിയുടെ മകൻ കുതിരയിലേക്ക് മാലീസരത്തെ. എന്തു ഭ്രാന്താണ് ഈ ജനങ്ങൾക്ക്! അല്പനിമിഷം മുമ്പ് കർണനെ അവർ അഭിമാനത്തോടെ ഉന്നതിയിലെത്തിച്ചു. ഉച്ചസ്വരത്തിൽ അവർ ജയാരവം മുഴക്കി. ഇപ്പോഴവനെ നിന്ദിക്കുവാൻ തുടിച്ചിറങ്ങിയിരിക്കുന്നു. എൻ്റെ തല കറങ്ങി. ശിരസല്ലണിഞ്ഞ കിരീടം മണ്ണിൽ വലിച്ചെറിയുവാൻ ആശിച്ചു. കുണ്ടലമണികളെ മേലോട്ടകറ്റി. ഇരു കൈ കൊണ്ട് ചെവി തിരുമ്മി നിസ്സഹായനായി കഴുത്ത് മേലേക്ക് ഉയർത്തി. ആകാശത്തിൽ ഗുരുദേവൻ നിൽപ്പുണ്ട്. ആഘാതമേറ്റ എൻ്റെ മനസ്സ് അസംഖ്യം സൂര്യകിരണങ്ങളാകുന്ന വിരലുകൾ പിടിച്ചിളക്കി കെട്ടിപ്പുണർന്ന് ചോദിച്ചു, ഗുരുദേവ, അങ്ങ് ഉയരത്തിൽ ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങുണ്ടായിട്ട് ഞാൻ ഘോരമായ അപമാനം സഹിക്കേണ്ടി വന്നിരിക്കുന്നു. ഞാൻ അങ്ങനെ തേരാളിയുടെ മകനായി തീർന്നു. സാരഥിയാണെങ്കിൽ അതെൻ്റെ കുറ്റമാണോ? ജനിക്കുന്നവൻ്റെ ഇച്ഛയ്ക്കൊത്ത് എപ്പോഴെങ്കിലും ജനനം നടന്നിട്ടുണ്ടോ? ഹസ്തനാപുരിയിലെ നഗരവാസികൾ ഇന്ന് ഗുരുമുമ്പാകെ ഈ ശിഷ്യനെ ഭർസിക്കുന്നു. ഞാൻ എന്തു ചെയ്യും? എല്ലാവരും എന്നെ അകറ്റുന്നു. ഞാൻ എവിടെ പോകും? ഞാൻ ലജ്ജിച്ച് ഇരു കൈകൾ കൊണ്ട് മുഖം പൊത്തി. മാരകമായ വിഷമത്തോടെ മണ്ഡപം പൊട്ടിവീണ് ഭൂമി എന്നെ വിഴുങ്ങട്ടെ എന്ന് ആശിച്ചു. അതിഭയങ്കരമായ ബഹളം കേട്ട് ഞാൻ തലയുയർത്തി. വൃദ്ധന്മാരെല്ലാം രാജാംഗങ്ങളുടെയും ഇരിപ്പിട സ്ഥാനത്തേക്ക് ഓടുന്നു. ഒരു ഭൃത്യൻ ഓടി മണ്ഡപത്തിലെത്തി. അവൻ ശ്വാസം പിടിച്ച് നീലത്താമരമാല അണിഞ്ഞു നിൽക്കുന്ന arjunan ന്റെ ചെവിയിൽ പറഞ്ഞു, യുവരാജാവേ, രാജമാതാവ് കുന്തിദേവി ബോധമറ്റു വീണു. കഴുത്തിലെ മാലിമെറിഞ്ഞ് arjunan മണ്ഡപത്തിൽ നിന്നിറങ്ങി സ്ത്രീകളുടെ ഭാഗത്തേക്ക് ഓടി. ജനം മുഴുവൻ തേരാളിയുടെ മകനെന്ന് ഉരുട്ടുകൊണ്ടേയിരുന്നു. തലയിലെ കിരീടം വലിച്ചെറിഞ്ഞ് അച്ഛനെയും കൂട്ടി പോകാനായി കിരീടം എടുക്കവേ ആരോ എൻ്റെ പുറത്ത് തടവി. അത് ദുര്യോധനായിരുന്നു. ഇടത് കൈകൊണ്ട് എൻ്റെ പുറം തലോടി വലത് കൈയുടെ മുഷ്ടി ചുരുട്ടി അയാൾ രോക്ഷം പൂണ്ട് പറഞ്ഞു, ഓർമ്മിച്ചോ, കർണൻ അംഗരാജാവാണ്, ദുര്യോധനന്റെ മിത്രമാണ്. അയാളുടെ കലങ്ങിയ കണ്ണുകളിൽ തീ പാറി. അയാൾ വീണ്ടും ഉറക്കെ പറഞ്ഞു, ഇത് കുരുവംശത്തിലെ വീരന്മാരുടെ കളരിയാണ്. ഇവിടെ ഏതെങ്കിലും വീരനെ അപമാനിച്ചാൽ അതൊരിക്കലും സഹിക്കാവതല്ല. ഇന്നത്തെ മത്സരം അവസാനിച്ചിരിക്കുന്നു. നഗരവാസികൾക്ക് തിരിച്ചു പോകാം. ഗുരുദ്രോണന്റെ നേരെ നോക്കാതെ അയാൾ മത്സരം അവസാനിപ്പിച്ചു. നഗരവാസികളെല്ലാം പിരിഞ്ഞു പോകുവാൻ തുടങ്ങി. അവരുടെ കാൽക്കീഴിൽ നീലത്താമരമാല മണ്ണിലടിഞ്ഞു. ഉന്നത പദവിയുടെ മാല മണ്ണിൽ പതിച്ചിരിക്കുന്നു. എൻ്റെ മനസ്സ് തളരിതമായി. ആവേശത്താൽ ഞാൻ ദുര്യോധനനെ കൈക്കുള്ളിൽ ഒതുക്കി. ഇന്നു മുതൽ കർണൻ യുവരാജാവായ ദുര്യോധനന്റെ മിത്രമാണ്. തൻ്റെ പുരുഷാർത്ഥം, ശരീരം, മനസ്സ്, അസ്ത്രവിദ്യ എല്ലാം യുവരാജാവായ ദുര്യോധനന് വേണ്ടിയാണ്. അയാളുടെ കൈ എൻ്റെ കൈക്കുള്ളിൽ വെച്ച് സ്നേഹപൂർവ്വം തലോടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, കുമാര, അംഗരാജാവായ കർണൻ വാക്കു തരുന്നു. മേരുപർവ്വതം പോലെ ധൈര്യം അവലംബിച്ച് താങ്കൾ എന്നെ സഹായിച്ചു. അതേ ധൈര്യത്തോടെ ഞാൻ താങ്കളുടെ പിറകിലുണ്ടാവും. പ്രാണം പോയാലും ഞാൻ ഉറച്ചിരിക്കും. അയാൾ ക്ഷണനേരം എൻ്റെ കുണ്ടലങ്ങൾ നോക്കിയിരുന്നു. നഗരവാസികളെല്ലാം എപ്പോഴേ പോയി കഴിഞ്ഞിരുന്നു. കളരി ശൂന്യമായിരുന്നു. ഞാനും ഷോണനും അച്ഛനും ദുര്യോധനനും മണ്ഡപത്തിലിറങ്ങുകയായി. പടിഞ്ഞാറ് അസ്തമിക്കാൻ തുടങ്ങുന്ന സൂര്യദേവനെ അന്തിമ അഭിവാദ്യം ചെയ്യണമെന്നോർത്ത് ഞാൻ അങ്ങോട്ട് നോക്കി. സൂര്യന് മീതെ ഒരു കരിമേഘ കാർ പ്രത്യക്ഷപ്പെട്ടു. മങ്ങിയ പ്രകാശത്തിൽ ഉപരികളെല്ലാം ഭയാനകമായി തോന്നി. അശ്വരോഹണ കളരിയിലെ കുതിരകളെല്ലാം അങ്ങിറ്റ് ചുറ്റിക്കിടങ്ങുന്നു. കൗരവരുടെ രാജചിഹ്നത്തിൽ ഷോണൻ അർപ്പിച്ച മാല അവിടെ തന്നെയുണ്ട്. പക്ഷെ അത് വാടിപ്പോയിരുന്നു. കൗരവരുടെ ധ്വജഭംഗം പറക്കുന്നുണ്ടായിരുന്നില്ല. അത് ശാന്തമായിരുന്നു. എന്നത്തെയും പോലെ തന്നെ അന്ന് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. പ്രഭാതം തൊട്ടുള്ള സംഭവങ്ങളെല്ലാം കൺമുമ്പിൽ നൃത്തം വെച്ചു. ഈ ഒരു ദിവസം എന്തെല്ലാം ബഹളമാണ് ഉണ്ടായത്. ഞാൻ തേരാളിയാണെങ്കിൽ എനിക്ക് ദുഃഖമുണ്ടായത് എന്തുകൊണ്ടാണ്? കാലം തന്നെയാണ് ഒരു സാരഥിയല്ലേ? മനുഷ്യനാകുന്ന കുതിരപ്പുറമേറി അത് കുതിരകളെ എന്ത് വേഗത്തിലാണ് ഓടിച്ചു നോക്കുന്നത്. ഇന്ന് കളരിയിൽ നടന്ന സംഭവങ്ങളെല്ലാം ഇന്നലെ ഒരു ജ്യോതിഷി പ്രവചിച്ചിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കില്ലായിരുന്നു. പക്ഷേ അതെല്ലാം ഇന്ന് പ്രത്യക്ഷമായി തീർന്നു. ആദ്യ ക്ഷണം ജനം വീരനായ കർണന് വേണ്ടി ജയാരവം മുഴക്കി. അടുത്ത ക്ഷണം തേരാളിയുടെ മകനാണെന്ന് പറഞ്ഞ് അപമാനിച്ചു. എല്ലാവരും തേരാളിയുടെ മകനെന്ന് വിളിച്ച് ആക്ഷേപിച്ചവനെ ദുര്യോധനൻ മിത്രൻ എന്ന് വിളിച്ചു. ദുര്യോധനൻ അതീവ ധൈര്യശാലി. ഇന്ന് എന്നോട് കാണിച്ച അന്യായത്തിന് പ്രതികാരം ചെയ്യാനുള്ള ആഗ്രഹം അദ്ദേഹത്തിന് മാത്രം തോന്നുവാൻ കാരണമെന്താണ്? എന്നോടുള്ള പ്രിയം കൊണ്ടോ അർജുനോടുള്ള വിരോധം കൊണ്ടോ? ഭീമനോടുള്ള വിരോധത്തിന് കാരണമില്ലേ? എൻ്റെ മനസ്സാകുന്ന പുറ്റിൽ നിന്ന് സംശയത്തിൻ്റെ ചിതലുകൾ തിരിച്ചിറങ്ങി. രാത്രി മുഴുവൻ കിടക്കയിൽ മുരി നിർമ്മിച്ചു കഴിഞ്ഞു. ഉറക്കമില്ലായിരുന്നു. വെടിവെച്ച് കേട്ട് ഓടുന്ന പശുക്കിടാവിനെ പോലെ അത് തുള്ളിച്ചാടുന്നു. പലതവണ വിളിച്ചിട്ട് കൺമുമ്പിലേക്ക് വരുന്നതേയില്ല. ആയോധനശാലയിലെ എൻ്റെ മുറിയിൽ നിന്നും ഞാൻ പുറത്തു കടന്നു. പുറത്ത് നിലാവിൻ്റെ പൂർണ്ണ ചന്ദ്രകുംഭം ഭൂമിയുടെ പാദങ്ങളിൽ മുഴുകുകയായിരുന്നു. ചന്ദ്രൻ ഭൂമിയോട് കാണിക്കുന്ന കൃപ കണ്ട് ദൂരെ അന്തരീക്ഷ നക്ഷത്രം ക്രോധത്താൽ കണ്ണു ചിമ്മിക്കൊണ്ടേയിരുന്നു. എൻ്റെ മനസ്സിൽ സംശയത്തിൻ്റെ മേഘം കൂടി. ഗംഗയിലെ തണുത്ത അലകൾ എൻ്റെ ചുമലിൽ ഇളക്കിക്കൊണ്ട് പറഞ്ഞു, നമ്മുടെ അസംഖ്യം കന്യകമാർ ശിരസിൽ മനോഹരമായ വസ്ത്രച്ചൂട് നൃത്തം ചെയ്യുന്നത് കാണുവാൻ വരൂ. ഞാൻ ഉത്തരീയം പുതച്ച് ആയോധനശാലയുടെ ചുമരുകൾ കൊണ്ട് പുറത്തു കടന്നു. കളരിക്ക് പുറകിലൂടെ ഗംഗ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അശോകവൃക്ഷത്തിന്മേൽ ക്രൗഞ്ചക പക്ഷി ചിറകടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ തലമുറകൾ അവിടെ കണ്ടിരുന്നു. നിരവധി പരിവർത്തനങ്ങളുടെ പ്രതിബിംബം ആകർഷണീയമായ ഗന്ധം ശ്രദ്ധിച്ചു. ദൂരെ നിന്ന് ഒരു ശബ്ദം കേട്ടു. ഗംഗാ നദിയിലേക്ക് കുനിഞ്ഞ ആ മനുഷ്യാകാരം ഞാൻ കണ്ടു. രാത്രി വെള്ളമെടുക്കാൻ വന്നത് ആരാണ്? ഞാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു, ആരാണ്? ഒരു ചുമലിൽ കുടവുമായി ആ രൂപം മന്ദം മന്ദം മുന്നോട്ട് നീങ്ങി. എൻ്റെ ആകാംക്ഷ വർദ്ധിച്ചു. അല്പസമയത്തിനുള്ളിൽ ഒരു നീണ്ടു വളർന്ന ആൾ എൻ്റെ മുമ്പിൽ വന്നു നിന്നു. ചുമലിലെ കുടം കാരണം അയാളുടെ കഴുത്ത് ചെരിഞ്ഞിരുന്നു. രണ്ട് കൈയും കൊണ്ട് കുടം താങ്ങിയിരുന്നു. എൻ്റെ മുമ്പിലെത്തിയ പാടെ അയാൾ പറഞ്ഞു, ഞാൻ സത്യസേനനാണ്. സത്യസേനൻ. എൻ്റെ മനസ്സിൽ ഓർമ്മകൾ തികട്ടി വന്നു. എങ്ങു നിന്നോ ഒരു ചരട് കയ്യിൽ തടഞ്ഞു. പക്ഷെ കൃത്യമായി അയാളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സത്യസേനൻ എന്ന പേര് തീർച്ചയായും എവിടെയോ കേട്ടിട്ടുണ്ടെന്ന് തോന്നി. ഏത് സത്യസേനൻ? ഞാൻ അയാളോട് ചോദിച്ചു. പ്രയാഗിലെ തേരാളിയായ സത്യസേനൻ.
പ്രയാഗ്, ഗംഗാ യമുന സംഗമം. എൻ്റെ ആകാംക്ഷ വീണ്ടും വർദ്ധിച്ചു. ഞാൻ വീണ്ടും ചോദിച്ചു, ഈ രാത്രി സമയത്ത് ഹസ്തിനാപുരിയിലെ ഈ ഗംഗാതീരത്ത് എങ്ങനെ വന്നു? കൗരവ മഹാരാജാവായ ധൃതരാഷ്ട്രരുടെ കീർത്തിയെപ്പറ്റി കേട്ടിരുന്നു. ഹസ്തിനാപുരിയിൽ എൻ്റെ സാന്നിധ്യം അംഗീകരിക്കപ്പെട്ടേക്കാമെന്ന് കരുതി വന്നു. എൻ്റെ സഹോദരി വൃഷാലിയും അമ്മയുടെ കൂടെ വന്നിട്ടുണ്ട്. വൃഷാലി? എൻ്റെ വായിൽ നിന്ന് സ്വാഭാവികമായ ഉദരണമുണ്ടായി. അതെ, ഞങ്ങൾ പകൽ തന്നെ ഹസ്തിനാപുരിയിൽ എത്തുമെന്ന് കരുതി. പക്ഷേ കാമ്പല്യ നഗരത്തിലെ ഘോരവനത്തിൽ ഞങ്ങളുടെ കുതിരയുടെ കാലിളകിയത് കാരണം ഞങ്ങൾക്ക് വേഗം എത്താൻ കഴിഞ്ഞില്ല. ഈ നഗരത്തിൽ ഞങ്ങളിപ്പോൾ എത്തിയതേ ഉള്ളൂ. ഹസ്തിനാപുരിയിലെ അതിഥി സൽക്കാരം ഇത്രയും തരംതാണു പോയോ? ഇപ്പോൾ വെള്ളമെടുക്കാൻ നിങ്ങളെ തന്നെ അയച്ചു? അതല്ല കാര്യം, ഞങ്ങളൊന്നും തങ്ങിയില്ല. കാരണം എനിക്കിവിടെ ആരെയും പരിചയമില്ല. അമ്മയും സഹോദരിയും വിഷ്ണു ക്ഷേത്രത്തിന് മുറ്റത്തിരുത്തി. യാത്ര മൂലം അമ്മയ്ക്ക് ദാഹിച്ചു, അതുകൊണ്ട് വെള്ളമെടുക്കാൻ പോന്നു. അങ്ങ് ആരാണ്? മഹാരാജാവാണോ? ഞാൻ മഹാരാജാവല്ല, കർണനാണ്. ഞാൻ അയാളുടെ ഭ്രമം ദൂരീകരിച്ചു. കർണൻ, ചമ്പാനഗരിയിലെ അധിരഥന്റെ. അയാൾ തൻ്റെ കുണ്ടലത്തെ നോക്കിക്കൊണ്ട് ആരാഞ്ഞു. അതെ, ഞാൻ അദ്ദേഹത്തിൻ്റെ മകനാണ്. അയാൾ വീണ്ടും വീണ്ടും എൻ്റെ കുണ്ടലത്തിൽ നോക്കി. ചുമലിൽ കുടമുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നിങ്ങൾ പോകൂ, ഞാൻ പറഞ്ഞു. പറ്റുമെങ്കിൽ ആ ഭാഗത്തുള്ള ആയോധനശാലയിൽ വന്ന് എന്നെ കാണുക. കുടം താങ്ങി അയാൾ പോയി. അടുത്ത ദിവസം ഞാൻ സത്യസേനെ നോക്കിയിരുന്നു. പക്ഷെ അവൻ വന്നില്ല. അവൻ വരാത്തതിൻ്റെ കാരണം അറിയാനും കുശലം അന്വേഷിക്കുവാനുമായി ഞാൻ ഷോണനെ വിഷ്ണു ക്ഷേത്രത്തിലേക്ക് അയച്ചു. അവൻ മടങ്ങി വന്ന് പറഞ്ഞ വാർത്ത ഹൃദയഭേദകമായിരുന്നു. സത്യസേനൻ രാത്രി ഗംഗാനദിക്കരയിൽ നിന്നും വിഷ്ണു ക്ഷേത്രത്തിലേക്ക് മടങ്ങി. അരമണിക്കൂറിനുള്ളിൽ അയാളുടെ വൃദ്ധയായ അമ്മ യാത്രാക്ഷീണം മൂലം രക്തം ഛർദ്ദിച്ചു. വിഷ്ണു ക്ഷേത്രത്തിന്റെ പവിത്രമായ മുറ്റത്ത് ആ വൃദ്ധമാതാവ് തന്റെ ശരീരം മരണത്തിനായി അർപ്പിച്ചു. സത്യസേനന് ആരുടെയെങ്കിലും സഹായം അത്യന്താപേക്ഷിതമായിരുന്നു. ഞാൻ വീണ്ടും ഷോണിനെ അയാളുടെ അടുത്തേക്ക് അയച്ചു. സത്യസേനനെ കൂട്ടി വരാൻ പറഞ്ഞു. ഈ വിശാലമായ ഹസ്തിനാപുരിയിൽ അയാൾ ഒറ്റയ്ക്കാണ്. കേവലം യാദൃശ്ചികമായാണ് ഞങ്ങൾ ആ രാത്രി ഗംഗാനദിയെ കടുക്ക് കണ്ടുമുട്ടിയത്. അതേപോലെ യാദൃശ്ചികമാണ് മനുഷ്യജീവിതം ഉടലെടുക്കുന്നത്. മനുഷ്യർ തൻ്റെ ശ്രേയസ് കൈവരിക്കുന്നതും അങ്ങനെ തന്നെയാണ്.